എന്താ പേര്?
ടി കുട്ടിമറിയ.
എന്തെന്നാ?
ടി കുട്ടിമറിയ.
നീ തീ കുത്തി മറിയോ കമ്പേ കുത്തി ചാടുവോ എന്താ വേണേലും ചെയ്തോ, പക്ഷെ അതിന് ഇങ്ങോട്ട് കയറി വന്ന എന്തിനാണെന്നാ ചോദിച്ചത്?
അയ്യോ അതല്ല, എന്റെ പേരാ പറഞ്ഞത്, ടി കുട്ടിമറിയ.
ഓഹോ, ടി കുട്ടിമറിയ, അങ്ങനെയാണ് പേരല്ലേ?
അതെ. ആ, കക്കൂസിന് അപേക്ഷിച്ചിരുന്നോ?
ഒരു ഫാറം ഞാൻ പൂരിപ്പിച്ച് കൊടുത്തായിരുന്നു.
അയ്യോ അത് പോരല്ലോ, അപേക്ഷിക്കണം.
അപേക്ഷിക്കണോ?
ആ.
ഇപ്പൊ അങ്ങനെയൊക്കെയാണോ?
അതെ.
ആ, അപേക്ഷിക്കാം.
ഫുൾ നെയിം പറയൂ. മുഴുവനും പേര് പറയാൻ.
ശിവശങ്കരൻ തമ്പി.
ഓക്കെ, വയസ്സ്?
30 കഴിഞ്ഞിട്ട് 58 വർഷമായി.
സെക്സ് പറയൂ.
എന്ത്?
സെക്സ് പറയൂ.
ഒത്തിരി കാലം പഴക്കമുള്ള ഒരു സംഭവമാണ്, എന്നാലും ഞാൻ പറയാം. അന്ന് എനിക്ക് 16ഓ 15ഓ വയസ്സുള്ള ഒരു സമയം. തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അന്ന് അവിടെ അന്ന് ആരുമില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, ഇന്ന് വൈകിട്ട്.